His time ആ ഗയാ, he's ready to pitch in. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയോടുകൂടി ഈ ഒരു ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന ചെന്നൈയിൻ എഫ്സിയുടെ young dynamic defensive utility giant player Bikash Yumnam Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പുള്ളി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത മത്സരത്തിൽ ഇറങ്ങുമെന്നാണ് കിട്ടുന്ന ഇന്റേണൽ റിപ്പോർട്ടുകൾ. ആൾ പരിശീലനത്തിനൊക്കെ കൃത്യമായിട്ട് ഇറങ്ങി തുടങ്ങി, ടീമുമായിട്ട് കംപ്ലീറ്റ്ലി സെറ്റായിട്ടുണ്ട് എന്ന് വേണം അറിയാൻ കഴിയാൻ. പുള്ളി നെക്സ്റ്റ് മാച്ചിന് അവൈലബിൾ ആയിരിക്കും എന്ന തരത്തിൽ വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. That means his time to debut in our yellow jersey. പറഞ്ഞു വരുന്നതൊന്നുമല്ല, മഞ്ഞക്കുപ്പായത്തിൽ ബികാഷ് യുംനത്തിന്റെ അരങ്ങേറ്റത്തിനുള്ള സമയമായി വരുന്നുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ കലൂരിൽ ആരാധകരുടെ ഹൃദയത്തിന് നടുവിൽ ബികാഷ് യുംനത്തിന് തൂമഞ്ഞക്കുപ്പായത്തിൽ അരങ്ങേറ്റം ഉണ്ടായിരിക്കും.